സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൊല്ലങ്കോട്ടിലെ സീതാർകുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലെ താമരപ്പാടം എന്ന് പറയുന്ന ആ സ്ഥലത്തിലെ കൃഷിയിടത്തിലെ നെൽവരമ്പുകളിലൂടെയുള്ള ആ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ചെണ്ടുമല്ലി പൂച്ചെടികളെല്ലാം വെച്ച് അതുപോലെ തന്നെ അങ്ങേ അറ്റത്തായിട്ട് ഗജരാജനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഓണത്തിന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും കാണാനുള്ള അതിഗംഭീരമായ കാഴ്ചകൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് താമരപ്പാടത്തുള്ള ഈ കൃഷിയിടം കേട്ടോ. അപ്പോൾ മീനിക്കോട് സൂര്യദേവൻ എന്ന് പറയുന്ന ഗജരാജന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പൊ.
I love the chase and the hunt, and I set the pace when I'm running. I always
hi, നമസ്കാരമുണ്ട്. ഞാൻ സുബൈറാണേ. അപ്പോൾ നമ്മളെ കേരളത്തിലെ മലയാളികളെല്ലാവരും ഓണം ആഘോഷിക്കാൻ ഉള്ള ഒരുക്കത്തിലാണല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലങ്കോട്ടിലെ താമരപ്പാടം എന്ന് പറയുന്ന ആ സീതാർകുണ്ടിലേക്ക് പോകുന്ന ആ വഴിയുണ്ടല്ലോ, അവിടെയുള്ള പാടങ്ങളെല്ലാം ഇപ്പോൾ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് മാറ്റങ്ങൾ കാണണ്ടേ? ഇതാ കണ്ടോളൂ. ഓണത്തിന് വരുന്ന ടൂറിസ്റ്റുകളെ എല്ലാവരെയും ആകർഷിക്കാനായി നമ്മളുടെ താമരപ്പാടത്തുള്ള കൃഷിയിടങ്ങളിലെ വരമ്പുകളിലെല്ലാം പുല്ലുകൾ കൊണ്ടും വൈക്കോലുണ്ടല്ലോ, വൈക്കോൽ കൊണ്ട് കവാടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ വരമ്പത്തെല്ലാം പാടവരമ്പങ്ങളിലെല്ലാം ഇതാണ്ടോ ചെണ്ടുമല്ലി പൂക്കൾ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വൈക്കോൽ കൊണ്ട് ഉണ്ടാക്കിയ കവാടങ്ങളും വൈക്കോൽ കൊണ്ട് ഉണ്ടാക്കിയ പടിപ്പുരകളും അതുപോലെ തന്നെ ഇതാ അങ്ങ് ദൂരത്തായിട്ട് ഗജരാജ വീരൻ ഒരു പ്രതിമയും അവിടെ വെച്ചിരിക്കുന്നുണ്ടോ. നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട് കാണാൻ. നമ്മുടെ കൊല്ലങ്കോടുള്ള താമരപ്പാടം കേട്ടോ, സീതാർകുണ്ട് വാട്ടർഫാൾസ് കാണാൻ പോകുന്ന വഴിയിലുള്ള ആ താമരപ്പാടത്തിലെ കൃഷിയിടത്തിന്റെ വരമ്പിലൂടെയാണ് ഇപ്പം ഞാൻ നടക്കുന്നത്. ഈ കാണുന്നത് ദാ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഓപ്പണിംഗ് സൂൺ, സൂര്യ ഗാർഡൻ ഒരുക്കുന്ന തനിനാടൻ ഫ്ലവർ ഷോ, ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് നിരക്ക് എത്രയാണെന്നൊന്നും അറിയില്ല. The entry ticket counter, നമ്മൾക്ക് പൈസ പേയ്മെൻറ്റ് ചെയ്യാനുള്ള QR കോഡും ഇവിടെ വെച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൊല്ലങ്കോട്ടിലെ സീതാർകുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലെ താമരപ്പാടം എന്ന് പറയുന്ന ആ സ്ഥലത്തിലെ കൃഷിയിടത്തിലെ നെൽവരമ്പുകളിലൂടെയുള്ള ആ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ചെണ്ടുമല്ലി പൂച്ചെടികളെല്ലാം വെച്ച് അതുപോലെ തന്നെ അങ്ങേ അറ്റത്തായിട്ട് ഗജരാജനെയും നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ വരുന്ന ഓണത്തിന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും കാണാനുള്ള അതിഗംഭീരമായ കാഴ്ചകൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് താമരപ്പാടത്തുള്ള ഈ കൃഷിയിടം കേട്ടോ. അപ്പോൾ ഇനി സീതാർകുണ്ട് കാണാൻ വരുന്നവർക്ക് ചെണ്ടുമല്ലികൾ രണ്ട് സൈഡും വെച്ച് പിടിപ്പിച്ച് പാടവരമ്പത്ത് കൂടെ നല്ല ക്ലൈമറ്റ് ആസ്വദിച്ച് നടക്കാൻ പറ്റുന്ന ഒരു എന്നെ പറിക്കരുത്, സൗന്ദര്യം നശിപ്പിക്കരുത്. അപ്പൊ എങ്ങനെ അടിപൊളിയല്ലേ? തുഞ്ചപ്പാടവരമ്പത്തിലൂടെ, ബാക്കി വരികൾ അറിയില്ല. മാടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫോട്ടോ എടുക്കാൻ ഉള്ള ഒരു frame. Opening soon. Surya garden ഒരുക്കുന്ന തനിനാടൻ ഫ്ലവർ ഷോ. താമര. ഏർമാടം. ആ അടിപൊളി താമര നന്നായി വിരിയാൻ നിൽക്കുന്നുണ്ടോ?
അടിപൊളിയല്ലേ?
ഇവിടെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ഒരു ഗജരാജ നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ സീതാർകുണ്ട് പോകുന്ന വഴിയിലെ താമരപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളുടെ ഈ താമരപ്പാടത്ത് ആ കൃഷിയിടത്തിൽ കംപ്ലീറ്റും പാടവരമ്പങ്ങളിലെല്ലാം ചെണ്ടുമല്ലി ചെടികളെല്ലാം വെച്ചിട്ട് ഓണത്തിന് വരവേൽക്കാനോ അതുപോലെ തന്നെ ഓണത്തിന് വരുന്ന ടൂറിസ്റ്റുകളെ വരവേൽക്കാനോ ആയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിഗംഭീരമാണ്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താ അറിയോ? ഇത് കണ്ടോ, ഗജരാജന് പാടത്തിന്റെ നടുക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗജരാജന് ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്. വായോ കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതുണ്ടോ, സൂര്യദേവൻ, മീനിക്കോട് സൂര്യദേവൻ. അടിപൊളി.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take a new song.
Minikode കുളം നമ്മുടെ സുനിലേട്ടൻ്റെയാണ് ഈ കാണുന്നത്.
You cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking.
അപ്പോൾ ഓണത്തിനെ വരവേൽക്കാനായി നമ്മുടെ സുനിലേട്ടൻ ഒരുക്കിയ സൂര്യ garden
Don't wanna test your luck with me, I think I've had enough disease.
ഒരുങ്ങി. അടിപൊളിയല്ലേ ഗജരാജൻ? സൂപ്പറല്ലേ? നോക്കിയേ, മീനിക്കോട് സൂര്യദേവൻ എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മീനിക്കോട് സൂര്യദേവൻ. അപ്പോൾ നമ്മളുടെ സീതാർകുണ്ട് വാട്ടർഫാൾസും അതുപോലെ തന്നെ ഈ നെല്ലിയാമ്പതി മലകളുടെ താഴ്വരയും ഈ കൃഷിയിടവും എല്ലാം കൂടെ ഈ ഗജരാജൻ നിൽക്കുന്നതും കാണാൻ അതിഗംഭീരമായ ഒരു ഫ്രെയിം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി സീതാർകുണ്ട് കാണാൻ വരുന്നവർക്കും ഈ പാടവരമ്പങ്ങളിലെല്ലാം വെച്ചിരിക്കുന്ന ചെണ്ടുമല്ലി ചെടികളും ആ പച്ചപ്പും എല്ലാം കാണാൻ അതിഗംഭീരമായ കാഴ്ചയാണ്. അപ്പൊ എല്ലാവരും ഓണത്തിന് ഈ സ്ഥലം സന്ദർശിക്കുന്നവർക്ക് എല്ലാവർക്കും ദൃശ്യവിസ്മയമാണ്.
You cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking.
Minikode Suryadevan എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ താമരപ്പാടം ടൂറിസ്റ്റുകൾക്കായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ചെറിയ ചെറിയ കുടിലുകളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ. അപ്പോൾ മീനിക്കോട് സൂര്യദേവൻ എന്ന് പറയുന്ന ഗജരാജന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പൊ ഇവിടെ ഒരു ഏർമാടമുണ്ട്. അതുപോലെ ഇവിടെ കുറച്ച് വലിയൊരു ഏർമാടം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഏകദേശം ഒരു 10-15 ആൾക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെ ഒരു ബോർഡും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, വരുന്നവർക്ക് വായിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് എല്ലാവരും പെരുമാറുക. എന്നെ വീഴ്ത്തല്ലേ, നിങ്ങൾ വീഴരുത്. <laughs> അടിപൊളിയല്ലേ? <laughs> ഇതാ ഫുള്ളും വൈക്കോലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഫോൺ വെച്ചിട്ട് ഞാൻ എന്നെ തന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ. തിരുവോണപ്പുലരിതൻ ഹാ, എന്ത് രസമാണ് കാണാൻ, അതിഗംഭീരമായ കാഴ്ചയാണ്. ഈ പുൽക്കൂടിനകത്ത് ഇരുന്ന് വൈക്കോൽ കൂടാരം ഇതിലിരുന്ന് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് നോക്കുന്ന സമയത്ത് ഇതാ ഇവിടെ ഗജരാജൻ നിൽക്കണ്. അത് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇത് കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആ ഗജരാജനെ ഇങ്ങനെയൊന്ന് നോക്കാം. എങ്ങനെ സൂപ്പറല്ലേ? അങ്ങനെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീതാർകുണ്ട് വാട്ടർഫാൾസ്, പിന്നെ നല്ല പച്ച പിടിച്ച് നിൽക്കുന്ന നെൽപ്പാടം. ഓ, ഒന്നും പറയാനില്ല, അതിഗംഭീരമായ ഒരു സീനറി തന്നെയാണ് ഇവിടെ ഉള്ളത്. സൂപ്പറല്ലേ? അപ്പോൾ പാടത്ത് ആന ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ അവസാനിക്കുന്നു. അഡ്വാൻസായി എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.